ഏ അമ്മേ, ഇതാരാ?
എന്റെ ദൈവമേ, ഇത്രയും പ്രതീക്ഷിച്ചില്ല.
റാണി പത്മിനിയോ?
ഝാൻസി റാണി.
ഝാൻസി, ഝാൻസി, ആ ഝാൻസി റാണിയോ?
ആരത്?
കുതിര എവിടെ?
അതെ.
അല്ല, ഇത് കലക്കി.
അത് ഉഗ്രനായിട്ട് കേട്ടോ.
കലക്കിട്ടോ.
നമ്മൾ രണ്ടൊരു മാച്ച് അറിയാൻ വേണ്ടി.
അയ്യേ
ആ ബ്ലാക്ക്.
അതെ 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 അതെ.
ഏ, ഇതിന്റെ അതിന്റെ മുന്നേ ഇതൊന്നുമല്ല,
തലയില് തലയില് തൊപ്പിയില്ലാന്നേ ഉള്ളൂ.
അതെ.
ഇത് വേറെ കൺട്രിയിലായി പോയി ഇത്.
പക്ഷെ പക്ഷെ റിമി ആന്റി തൊപ്പിയില്ലാത്ത പ്രിൻസസ് അല്ലേ?
ഇത് വേറെങ്ങോ. ആ.
അയ്യോ, എനിക്ക് വയ്യ.
ഓ റിമി
ഓ, സന്തോഷായി.
സന്തോഷായി സന്തോഷായി.
മക്കളെ, സു- സു- നല്ല രസമുണ്ട്.
ഓക്കെ, എന്താണ് ഈ വേഷത്തിൽ വന്നേക്കുന്നത് വരുന്നത് വന്നതിന്റെ രഹസ്യം?
സൗദിയിൽ നിന്നും വന്ന
ആ
ഓ
രാജ്ഞിയാണോ?
ആ, ആ, യാ.
നമ്മുടെ കോസ്റ്റ്യൂമർക്ക് ഒരു ഗംഭീര കൈയടി.
ഓ യാ.
യദുവിന്റെ നേതൃത്വത്തിലുള്ള എല്ലാ കോസ്റ്റ്യൂം
അതെ, എല്ലാ
അതെ
ഡിപ്പാർട്ട്മെന്റിലുള്ള എല്ലാവർക്കും ഒരു സ്പെഷ്യൽ.
എല്ലാവർക്കും ഞങ്ങളുടെ സ്പെഷ്യൽ കൺഗ്രാറ്റുലേഷൻസ്.
അതെ.
ഏത് പാട്ടാണ്?
ഏത് പാട്ടാണ്?
ഓ ദിൽറുബ.
ആ,
ഓ ദിൽറുബ. ആഹാ, അത് നല്ല വളരെ ഈസി ആയിട്ടുള്ള പാട്ടാണല്ലോ അല്ലേ?
വളരെ ഈസി.
അല്ലേ, ഈസി സ്റ്റേജിലൊക്കെ പാടാനായിട്ട് അല്ലേ?
പിന്നല്ല.
അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെയോ?
malayalam.
Lyrics Kaithapram sir, music Vidyasagar sir, പാടിയത് ചിത്ര ചേച്ചിയും ഹരിഹരൻ സാറും.
ആ ആ ആ
Movie Azhakiya Ravanan, year nineteen ninety six.
അതെ, ഡ്യുവറ്റ് സോങ് ആണ്.
ഉം.
തന്നെ ഇന്ന് പാടാൻ പോവാണ്. അത് ടഫായിട്ടുള്ള പാട്ട്. ഒറ്റയ്ക്ക് ഇന്ന് പാടി ഇന്നുള്ള ചങ്കൂറ്റം തെളിയിക്കാൻ പോവാണ് അല്ലേ?
Yeah yeah
സാറിന്റെ ആദ്യത്തെ malayalam പാട്ട് അഴകിയ രാവണൻ അല്ലേ?
ഓക്കെ, അപ്പൊ റെഡി അല്ലേ? സ്റ്റാർട്ട് ചെയ്യാം.
Okay, all the best.
thank you.
All the best. Dancers ഇല്ലേ?
ആ
വിളിച്ചോളൂ, ഞങ്ങളെ ഒന്ന് അറബി നാട്ടിലേക്ക് കൊണ്ടുപോകൂ.
Okay sir. ഓ ദിൽറുബാ, ഇനി സംഗമോത്സവം. ഓ ദിൽറുബാ, ഇനി സംഗമോത്സവം. നിന്റെ അഴകിലെ അഗ്നിരേഖയിൽ വീഴുവാൻ വരും ശലഭമാണു ഞാൻ. ഓ ബാദുഷാ, ഇത് സ്വർഗസംഗമം. ഓ ബാദുഷാ, ഇത് സ്വർഗസംഗമം.
നിശാഗന്ധി പൂത്തുലഞ്ഞു, നീലാവിന്റെ കൂടൊരുങ്ങി, ഇന്നല്ലയോ രതി പാർവണം. നിശാഗന്ധി പൂത്തുലഞ്ഞു, നീലാവിന്റെ കൂടൊരുങ്ങി, ഇന്നല്ലയോ രതി പാർവണം. ഓ അരികത്ത് നീ വരുമ്പോൾ തുളുമ്പുന്നു ഗാഥപാത്രം, അനശ്വരമീ വസന്തം, അനഘമെന്നാത്മദാഹം, മധുമധുരിമയായ യൗവനം. ദിൽറുബാ, ദിൽറുബാ, ഇനി സംഗമോത്സവം. ഓ ബാദുഷാ, ഇത് സ്വർഗസംഗമം. എടുക്കുമ്പോൾ ആയിരങ്ങൾ, തൊടുക്കുമ്പോൾ ആയിരങ്ങൾ, മലരമ്പുകൾ പുളകങ്ങളായി. എടുക്കുമ്പോൾ ആയിരങ്ങൾ, തൊടുക്കുമ്പോൾ ആയിരങ്ങൾ, മലരമ്പുകൾ പുളകങ്ങളായി. ഒരിക്കലും മായുകില്ലേ അനവദ്യ മോഹരാത്രി, ഒരിക്കലും മായുകില്ലേ അനവദ്യ മോഹരാത്രി. പാൽക്കടലലയായി മനം ബാദുഷാ ദിൽറുബാ, ഇനി സംഗമോത്സവം. ഓ ബാദുഷാ, ഇത് സ്വർഗസംഗമം. നിന്റെ അഴകിലേ അഗ്നിരേഖയിൽ വീഴുവാൻ വരും ശലഭമാണു ഞാൻ.
ഇല്ല.
ഏ അപ്പോ without no doubt we are giving you hundred out of hundred.
ഇല്ല. Thank you sir.
Congratulations.
Thank you.
എല്ലാരും ഇങ്ങനെ ഹൺഡ്രഡ് മേടിക്കുന്ന ദിവസങ്ങളിൽ തന്നെ ഒരു പോസിറ്റീവ് എനർജി
അതെ അതെ,
അല്ല,
ഇവിടെ.
മൊത്തത്തിലൊരു സന്തോഷാ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ അതെ.
ഭയങ്കര സന്തോഷാ നമുക്ക്.
അപ്പൊ എന്ത് പൂക്കുറ്റിയാണ് ഇന്ന് ആഗ്രഹം പാർവണക്കുട്ടിക്ക്?
ഇന്ന് എൻ്റെ പാട്ട് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ശങ്കരൻ നമ്പൂതിരി വന്നിട്ടുണ്ട്.
ആ ആണോ?
ഓ.
അപ്പൊ അവരൊക്കെ നല്ല രാശിയാണല്ലോ.
പാട്ടുള്ള ദിവസമൊക്കെ അമ്പലത്തിൽ വഴിപാടും പ്രാർത്ഥനയൊക്കെ.
ഉവ്വോ.
Parvana മോൾ നല്ലോണം പാടുന്ന കുട്ടിയാണ്. മങ്ങാട് അമ്പലത്തിലൊക്കെ വരാറുണ്ട്.
ആ
ഇപ്പോൾ എൻ്റെ പ്രാർത്ഥന എന്നും ഉണ്ടാവാറുണ്ട്. എല്ലാ വിജയാശംസകളും നേരുന്നു. പിന്നെ ഇങ്ങനൊരു വേദിയിൽ വരാൻ എനിക്ക് പറ്റിയത് പാർവണക്കുട്ടിയുടെ പാട്ട് കേൾക്കാൻ വേണ്ടിയുള്ള ആഗ്രഹം കൊണ്ടാണ്.
എന്തായാലും ഇപ്പൊ സന്തോഷമായല്ലോ അല്ലേ?
നല്ല എല്ലാ ജഡ്ജസ്മാരെയും കാണാൻ പറ്റി, വളരെ സന്തോഷമുണ്ട്.
പിന്നെ നമ്പൂതിരി
ഇപ്പൊ ഇന്നത്തെ പാട്ട് കേട്ടപ്പോ സന്തോഷമായില്ലേ?
ഓ ഹാപ്പി,
ആ ഓക്കെ.
പിന്നെ റിമാൻഡിൻ്റെ വലിയൊരു ഫാനാണ്.
അയ്യോ ശങ്കരേട്ടാ എന്നേ ഞാൻ വിളിക്കുള്ളൂ കേട്ടോ.
ഓ.
ശങ്കരേട്ടാ,
thank you.
ചേട്ടൻ എന്നെ എന്ത് വിളിക്കും പറഞ്ഞോ?
എന്ത് വേണേ വിളിക്കാം.
ആ.
വിളിക്കങ്ങോട്ട്. ഏ
റിമി ചേച്ചി.
ഓ
എന്റെ ദൈവം.
ഞാനൊരു റിമി മോള്. പക്ഷെ സാരില്ല സാരില്ല
ചോദിച്ച്.
റിമി ഇപ്പൊ എല്ലായിടത്തും ആ വിളിയാണ് പ്രതീക്ഷിക്കുന്നത്, റിമിമോളെ എന്നുള്ള വിളി.
സാരില്ല സാരില്ല, കുഴപ്പമില്ല.
അതെ.
പക്ഷെ ഞാൻ ചേട്ടനെ ശങ്കരേട്ടാ എന്ന് വിളിക്കും.
Okay, thank you.
okay.
ആടിയൊരു ശങ്കരൻ നമ്പൂതിരി പൂക്കുറ്റി.